കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മാഹി പ്രദേശങ്ങളിലെ ലയൺസ് ക്ലബ്ബുകളുടെ കൂട്ടായ്മയായ ലയൺസ് ഡിസ്ട്രിക്ട് 318 E സ്ത്രീകളെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിനുമായി ഓട്ടോറിക്ഷകൾ നൽകുന്നു. ആദ്യഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കണ്ണൂർ തോട്ടടയിലെ സംഗീത് ടിവിഎസുമായി സഹകരിച്ച് വിവിധ ലയൺസ് ക്ലബ്ബുകളാണ് സ്ത്രീ സമ്മാൻ പദ്ധതി നടപ്പിലാക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളതും ഓട്ടോ ഓടിച്ച് കുടുംബം പുലർത്താൻ ആഗ്രഹിക്കുന്ന അധ്വാനശീലമുള്ള സ്ത്രീരത്നങ്ങൾക്കാണ് ഓട്ടോ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഓട്ടോറിക്ഷയുടെ വിലയുടെ ആദ്യ ഗഡുവായ 15% സംഗീർത്തും ലയൺസ് ക്ലബ്ബുകളും നൽകുമ്പോൾ ബാക്കി 85% വിവിധ ബാങ്കുകൾ ലോണുകളായി നൽകുകയും ചെയ്യുന്നു. ഈ ലോൺ മാസാമാസം ഓട്ടോ ഓടിച്ചു കിട്ടുന്ന തുകയിൽ നിന്ന് ഗഡുക്കളായി അടച്ച് കുറച്ചു വർഷത്തിനുള്ളിൽ ഓട്ടോ സ്വന്തമാക്കാവുന്നതാണ്.
ഈ 318യുടെ നേതൃത്വത്തിൽ ഈ വർഷം സ്ത്രീ സമ്മാൻ എന്ന പ്രോജക്റ്റ് ഞങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിലാണ് ഈ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. അധ്വാനശീലമുള്ള, സ്വയം തൊഴിൽ കണ്ടെത്തി കുടുംബം പുലർത്തുവാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ് സ്ത്രീ സമ്മാൻ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, ഡ്രൈവിംഗ് ലൈസൻസുള്ള സ്ത്രീകൾക്ക് ഓട്ടോ റിക്ഷകൾ നൽകുവാനാണ് സ്ത്രീ സമ്മാൻ നൽകുന്നതാണ് സ്ത്രീ സമ്മാൻ എന്ന ഈ പ്രോജക്റ്റ്.
താല്പര്യമുള്ള കണ്ണൂർ ജില്ലയിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് അതാത് പ്രദേശങ്ങളിലെ ലയൺസ് ക്ലബ്ബുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. പത്രസമ്മേളനത്തിൽ Lions Club Governor Ravi Gupta, Cabinet Secretary Reeja Gupta, District Secretary M Vinod Kumar, PRO Shaji Joseph, Sangeeth TVS MD CP Sadanandan എന്നിവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.